സഹപ്രവർത്തകരുടെയും പ്രാർത്ഥനകളും ആശംസകളും ഏറ്റുവാങ്ങി മെഗാസ്റ്റാർ മോഹൻലാൽ 65-ാം പിറന്നാൾ സ്നേഹമധുരമാക്കി. എമ്പുരാൻ, തുടരും എന്നീ സിനിമകൾ വമ്പൻ വിജയം നേടിയതിന്റെ ആഹ്ലാദവും അദ്ദേഹം പങ്കുവച്ചു. സുഹൃത്തും നിർമ്മാതാവുമായ ആന്റണി പെരുമ്പാവൂരിന്റെ വീട്ടിൽ കേക്ക് മുറിച്ച് ലളിതമായിട്ടായിരുന്നു ആഘോഷം. ആന്റണിയുടെ ഭാര്യ ശാന്തി, മക്കൾ ആശിഷ്, അനിഷ, അനീഷയുടെ ഭർതൃ മാതാപിതാക്കളായ ഡോക്ടർ വിൻസെന്റ്, സിന്ധു എന്നിവരും പങ്കെടുത്തു. ആഘോഷത്തിന്റെ ചിത്രങ്ങൾ ആന്റണി സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. താരങ്ങളായ മമ്മൂട്ടി, ശോഭന, പൃഥ്വിരാജ്, മുകേഷ്, ഹണി റോസ് തുടങ്ങിയവരും സംവിധായകരും അണിയറ പ്രവർത്തകരും രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരുൾപ്പെടെ പതിനായിരങ്ങൾ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നു. ഫാൻസ് അസോസിയേഷൻ പ്രവർത്തകർ വിവിധ ജീവകാരുണ്യ പരിപാടികളും സംഘടിപ്പിച്ചു. ഉണ്ണികളെ ഒരു കഥ പറയാം സിനിമയിലെ നായിക കാർത്തികയും ബാലതാരങ്ങളും മോഹൻലാലിന് ആശംസകൾ നേർന്നു. യദുകൃഷ്ണൻ, വിധുകൃഷ്ണൻ, വിമൽ ബോബൻ, പ്രശോഭ്, ചൈതന്യ, അഭിജിത്ത്, സ്വപ്ന, വിദ്യ എന്നിവർ ഒരുമിച്ചാണ് ഓൺലൈനിൽ എത്തിയത്. സിനിമയിൽ 47 വർഷം തികയുന്ന ഡിസംബർ 25-ന് തന്റെ ജീവചരിത്രം പ്രസിദ്ധീകരിക്കുമെന്ന് മോഹൻലാൽ അറിയിച്ചു. മുഖരാഗം എന്ന പേരിൽ ഭാനുപ്രകാശാണ് ജീവചരിത്രം തയ്യാറാക്കിയത്. അവതാരക എം.ടി. വാസുദേവൻ നായർ ഉടൻ പ്രദർശനത്തിനെത്തുന്ന കണ്ണപ്പ സിനിമയുടെ സ്റ്റില്ലുകൾ പുറത്തുവിട്ട് അണിയറ പ്രവർത്തകർ ആശംസകൾ നേർന്നു. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവം സിനിമയുടെ ചിത്രീകരണവും പൂർത്തിയായി.